ഓ, ചാടാൻ തോന്നുന്നു. ഇപ്പൊ പരിപാടി തീർക്കണ ചളിയാണ്. നല്ല കാഴ്ച അല്ലേ?
അതിന്റെ ആവശ്യമില്ല.
ഏ, ഊർച്ചയാണ്.
ഇല്ലെന്ന് എന്റെ ആവശ്യം കാരണം പറയാം.
സാധാരണ മണ്ണിടിക്കുന്നൊക്കെ
വേനയ്ക്ക് വരുമ്പോ ഇത് അതിൽ പാറ കാണാം.
കാണാൻ പറ്റും.
ഒരു ഒന്നര പൊക്കുള്ളൂ.
അല്ലെങ്കിൽ ഇത് നമ്മുടെ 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 സ്ഥലം കിട്ടുന്ന മൂവാറ്റുപുഴ.
മുവാറ്റുപുഴയിൽ നിന്ന് ഏകദേശം ഒരു ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ
ഈ പണ്ടപ്പള്ളിയിൽ നിന്ന് വരുമായിരുന്നു.
പെരുമ്പല്ലൂരൊക്കെ അടുത്ത് പുഴയുടെ തീരത്തിൽ രണ്ടര ഏക്കർ ഭൂമി. ഇവിടെ ഇതാ കാണുന്ന അവിടെ നിന്ന് തുടങ്ങി ആ തെങ്ങ് നിൽക്കുന്ന അവിടെ നിന്ന് തുടങ്ങി ഇവിടം വരെ ഇതൊരു തോടാണ്. ഇവിടം വരെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പുഴ ഫേസ് കിട്ടും. അതിൽ ആയുർവേദ റിസോർട്ട്, നമുക്ക് റിസോർട്ടുകൾ, വില്ലകൾ, അതുപോലെ തന്നെ പുഴയുടെ തീരത്ത് നമുക്ക് എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ ആ രീതിയിലുള്ള നമുക്കെന്തെങ്കിലും കൊമേഴ്സ്യലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റാവുന്ന ഒരു ഏരിയ മുവാറ്റുപുഴ പുഴയുടെ തീരമാണ്. രണ്ടര ഏക്കർ ഭൂമി. ഇവിടുന്ന് ഇതാ തെങ്ങ് നിൽക്കുന്ന അവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ പോകുന്ന ഒരു ഏരിയയിൽ മുഴുവനും ജാതിത്തോട്ടമാണ്. രണ്ടര ഏക്കർ ഭൂമിയാണ്. ഓക്കെ.